നമസ്കാരം. വേദജ്യോതിഷപ്രകാരം പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങൾ തന്നെയാകുന്നു വ്യാഴവും ചന്ദ്രനും. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ശോഭിക്കണമെങ്കിൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. നിലവിൽ ചന്ദ്രനും വ്യാഴവും അവയുടെ രാശിമാറ്റത്തിൽ തന്നെയാണ്. അതിനാൽ തന്നെ ചില രാശിക്കാർക്ക് ഗജകേസരി യോഗവും ആയുഷ്മാൻ യോഗവും രൂപപ്പെടുകയാണ്. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇത്തരത്തിലുള്ള യോഗങ്ങൾ വന്നു ചേരുന്നത് എന്നും ഏതൊക്കെ സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടിയെത്തുന്നത് എന്നും ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നിവ ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ നിങ്ങളുള്ളത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പരാജയങ്ങൾ സംഭവിക്കുന്നു, വിജയം നേടുന്നില്ല എന്നുള്ള ഒരു വിഷമം നിങ്ങളിലുണ്ട്. കൂടാതെ ഇതിൽ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ വന്നു ചേരണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് അത്തരം കാര്യങ്ങളിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെ പറയാം. ഏതൊരു കാര്യം ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഈ സമയം കടന്നു വരിക. കൂടാതെ ഈ സമയം നിങ്ങളുടെ പല ആഗ്രഹങ്ങളും അനുകൂലമാകുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഫലപ്രാപ്തിയിലെത്തിച്ചേരുവാനും നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ, അതിന് സഹായിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. കഴിവുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഈയൊരു കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരാം. കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരും. കൂടാതെ ജോലിയിൽ തിളങ്ങുന്നതായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് കഴിവുകളുണ്ട്, അത് മറ്റുള്ളവർക്ക് കൂടി പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന, അതായത് മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നതാണ്. അത് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലം നിങ്ങൾക്ക് ചെയ്യും. നിങ്ങളുടെ കഴിവുകൾ മേലുദ്യോഗസ്ഥരെയാണെങ്കിൽ പോലും അത് ബോധ്യപ്പെടുത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശമ്പള വർധനവ്, സ്ഥാനക്കയറ്റം മുതലായ കാര്യങ്ങൾ തന്മൂലം വന്നു ചേരാവുന്ന സാധ്യതകളാണ്. കൂടാതെ നിങ്ങൾക്ക് എവിടെ ചെന്നു കഴിഞ്ഞാലും ആധിപത്യം പുലർത്തുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഈ രാശിക്കാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ അനുകൂലമായ ഫലം സിദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. കൂടാതെ ഇവർക്ക് വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അനുകൂലമായി വന്നു ഭവിക്കുന്നതാണ്.
സമൂഹത്തിൽ പേരും പ്രശസ്തിയും വർദ്ധിപ്പിക്കുവാൻ കഴിയുന്ന അവസരങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. അതായത് പ്രത്യേകിച്ച് ഈ സമയത്ത്. കൂടാതെ സാമ്പത്തിക ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാനും ഈ സമയത്ത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങളും ബിസിനസ്, വ്യാപാരം മുതലായ കാര്യങ്ങളിൽ ലാഭവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നിവ ചേരുന്നതാണ് മിഥുനം രാശി. ഇവരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടി അനുകൂലമാക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം പല മാറ്റങ്ങളും ഇവർക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതായി വന്നേക്കാം. ആ മാറ്റങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായി തീരും എന്നുള്ള കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. പുതിയ ജോലിക്കായുള്ള ശ്രമങ്ങൾ വിജയം കാണും എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇവർക്ക് പ്രത്യേകിച്ചും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. എന്തുതരം പ്രശ്നങ്ങളായാലും ഇവരെക്കൊണ്ട് എളുപ്പത്തിൽ അത് പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യത ഇവർക്ക് വളരെയധികം കൂടുതലാണ്. മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് അതിനുള്ള വഴികൾ ചെയ്യുവാൻ ഇവരെക്കൊണ്ട് പ്രത്യേകം സാധിക്കുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായുള്ള സാഹചര്യങ്ങൾ വന്നുചേരും. കൂടാതെ ജോലിസ്ഥലത്ത് മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ വന്നുചേരുന്നതാണ്. പലതരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തുന്നതാണ്. പ്രതീക്ഷിക്കാത്ത ഉറവിടങ്ങളിൽ നിന്നും പണം ഇവർക്ക് കൈകളിലേക്ക് വന്നുചേരും. സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കുവാൻ ഇവരെക്കൊണ്ട് സാധിക്കുക തന്നെ ചെയ്യും. സമ്പാദിക്കുവാനും ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുവാനും ഇവരെക്കൊണ്ട് കഴിയുന്നതായ യോഗം വന്നു ചേരും. കൂടാതെ ഇവരിൽ നിന്നും വളരെ അനുകൂലമായ കാര്യങ്ങൾ ഒപ്പം നിൽക്കുന്നവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലും ഇവർക്ക് അനുകൂലമായി ഭവിക്കുന്ന സമയം തന്നെയാകുന്നു. കൂടാതെ ബിസിനസ്സിൽ ശോഭിക്കുവാൻ കഴിയുന്ന അവസരങ്ങൾ ജീവിതത്തിൽ വന്നുചേരും. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുകയാണെങ്കിൽ അതിൽ വൻ ലാഭം കൊയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യവും ഓർക്കുക. ഏതൊരു കാര്യത്തെയും അനുകൂലമായി കൊണ്ടുവരുവാനുള്ള ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരിക. പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ധനപരമായ നേട്ടമുണ്ടാക്കുവാൻ വളരെയധികം അനുകൂലമായ സമയം തന്നെയാകുന്നു. കാര്യങ്ങളെല്ലാം അനുകൂലമായി വന്നു ഭവിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം വളരെയധികം ചിന്തിച്ചു മാത്രം പ്രവർത്തിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്.
ചില പ്രത്യേക വ്യക്തികളെ അമിതമായി വിശ്വസിക്കുന്നത് മൂലം ചില നഷ്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. അത്തരം കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇനി മറ്റൊരു രാശി ചിങ്ങം രാശിയാകുന്നു. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം എന്നിവയാണ് ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ. ഈ രാശിയിൽ ജനിച്ചവർക്കും കാര്യങ്ങൾ അല്പം അനുകൂലമായി വന്നുഭവിക്കുന്ന സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. ചില പ്രത്യേക കാര്യങ്ങളിൽ വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലം തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുക. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ജോലിയിൽ മികവ് പ്രകടിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജോലിയിലെന്നും തിളങ്ങുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റൊന്ന്, എവിടെയും ആധിപത്യം സ്ഥാപിക്കുവാൻ നിങ്ങളെക്കൊണ്ട് പ്രത്യേകം ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുവാൻ ആൾക്കാരുണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസമുണ്ടാവുക, അതായത് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്ന സമയം തന്നെയാകുന്നു. വിജയത്തിലേക്കുള്ള വഴികൾ നിങ്ങൾക്ക് സ്വയം തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവരാണെങ്കിൽ ആ ശ്രമങ്ങളെല്ലാം വിജയത്തിലെത്തും എന്നുള്ള കാര്യവും ഏവരും ഓർക്കേണ്ടതാണ്. ഏതൊരു കാര്യത്തെയും പെട്ടെന്ന് കൈകാര്യം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. ആരോഗ്യകാര്യങ്ങളും മെച്ചപ്പെടുന്നതായ അവസരങ്ങൾ തന്നെയാണ് വന്നു ചേരുക. പണം ഒന്നിൽ കൂടുതൽ സ്രോതസ്സുകളിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ പ്രത്യേകിച്ചും ഈ സമയം സാമ്പത്തിക ബാധ്യതകൾ, അതായത് കടബാധ്യതകൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാണ്. ഈ സമയം പ്രത്യേകിച്ചും കിട്ടുന്ന അവസരങ്ങളെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എല്ലാ കാര്യത്തിലും അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമാക്കുവാൻ സാധിക്കുന്നതാണ്.